ലബനാനിലെ ഹിസ്ബുള്ളയുമായി അല്ലെങ്കിൽ ഇറാനുമായി ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ ഗ്രൗണ്ട് ഫോഴ്സ് തന്നെ ഇറങ്ങി എന്ന് നമ്മൾ സങ്കല്പിക്കുക. ഈ ലബനാൻ എന്നറിയപ്പെടുന്ന ചെറിയൊരു രാഷ്ട്രം, ഈ രാഷ്ട്രത്തെ അധിനിവേശം നടത്താൻ അല്ലെങ്കിൽ പിടിച്ചടക്കാൻ എത്ര ദിവസം ആവശ്യമായി വരും? സദ്ദാം ഹുസൈനിന് കീഴിൽ വലിയ ശക്തിയായിരുന്ന ഇറാഖ്, ഈ ഇറാഖിനെ അധിനിവേശം നടത്താൻ അമേരിക്കയ്ക്ക് വേണ്ടി വന്നത് ഏകദേശം ഒരു മാസം മാത്രമാണ്. അതായത് മാർച്ച് 20-ന് ആരംഭിക്കുന്നു, മെയ് 1-ഓടുകൂടെ അവസാനിക്കുന്നു. ഏകദേശം 10-25 ദിവസമാകുമ്പോഴേക്ക് ഇറാഖിന്റെ പ്രധാന ടൗണുകളെല്ലാം അമേരിക്കൻ സേന പിടിച്ചടക്കിയിരുന്നു. അമേരിക്കൻ സഖ്യസേന അവരുടെ വരുതിയിൽ വരുത്തിയിരുന്നു. ഇറാഖ് എന്ന് പറയുമ്പോൾ ഒരു വലിയ രാഷ്ട്രമാണ്. നാം സാധാരണഗതിയിൽ ഫലസ്തീനിലെ ഗസ അല്ലെങ്കിൽ ലബനാനിലെ ഹിസ്ബുള്ള ഇതിനെയൊന്നും അതുമായി തുലനം ചെയ്യാൻ പോലും നമുക്ക് സാധിക്കില്ല. കാരണം അത്രമാത്രം കൂടുതൽ വലുപ്പമുള്ള ഒരു രാഷ്ട്രമാണ് ഇറാഖ്. നമുക്ക് കാണാം, ഇതാണ് ഇറാഖ് എന്നറിയപ്പെടുന്നത്. ഇത്രയും വിശാലമായ ഇറാഖ്. അതേസമയത്ത് നമുക്കറിയാം ഇസ്രയേൽ എന്നറിയപ്പെടുന്ന രാഷ്ട്രം ഇത്ര മാത്രമേ, അതായത് ഗസ ഫലസ്തീന്റെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയാൽ തന്നെ ഇത്ര മാത്രം വരുന്നുള്ളൂ. അതേസമയം ഈ ഇറാഖിനെ കുവൈത്തിൽ നിന്നും അമേരിക്കൻ സേന ഗ്രൗണ്ട് ഫോഴ്സ് ഇറാഖിന്റെ ഭാഗങ്ങളിലേക്ക് കടക്കുന്നു. ഒരു മാസം കൊണ്ട്, ഏകദേശം ഒരു മാസവും 10 ദിവസം അല്ലെങ്കിൽ 20 ദിവസത്തോടു കൂടെ ഗ്രൗണ്ട് ഫോഴ്സിന്റെ ദൗത്യം തന്നെ അവിടെ അവസാനിക്കുകയാണ്. എന്നാൽ ഈ ഒരു ലബനാനിനെ അമേരിക്കക്ക് അധിനിവേശം നടത്താൻ എത്ര ദിവസം വേണ്ടി വരും? അതായത് ഇവിടെ നേരെ കരമാർഗം സ്വീകരിക്കാനുള്ള സൗകര്യമുണ്ട്. കാരണം ഇസ്രായേലിൽ നിന്ന് നേരെ ലബനാനിലേക്ക് കടക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. കുവൈത്തിൽ നിന്നും ഗ്രൗണ്ട് ഫോഴ്സ് ഇറാഖിലേക്ക് കടന്ന അതേ രീതിയിൽ ഈ ലബനാനിലേക്ക് കടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ എത്ര ദിവസം വേണ്ടി വരുമെന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇപ്പോൾ ഇസ്രയേലിന്റെ സേന ഗസയിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു വർഷമാകാനായി. ഇവിടെ യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നത് ഇസ്രയേൽ മാത്രമല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇസ്രയേലിന്റെ സൈനികർ യുദ്ധം ചെയ്യുന്നുവെങ്കിലും എല്ലാ സൗകര്യങ്ങളും സൈനികപരമായും അതുപോലെ തന്നെ ആയുധപരമായും എല്ലാ സഹായവും അമേരിക്കയുടേതാണ്, അതുപോലെ ബ്രിട്ടന്റെയും ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയുമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അകമഴിഞ്ഞ സഹായമാണ് അമേരിക്ക നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഗസ എന്ന് പറയുന്നത് കേവലം ഇത്ര മാത്രം, അതായത് ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഒരു 1000 ഗസ ചേർന്നാൽ പോലും ഒരു ഇറാഖ് ആവുകയില്ല, അത്രയും ചെറുതാണ്. പക്ഷെ ഇത്രയും ഭൂപ്രദേശമുള്ള ഇത്രയും വലിയൊരു രാഷ്ട്രത്തെ കീഴടക്കാൻ അമേരിക്കക്ക് ഏകദേശം ഒരു മാസം വന്നുവെങ്കിൽ ഒരു വർഷമായിട്ടും എവിടെയും എത്താതെ ഈ ചെറിയൊരു സ്ഥലത്ത് ഇസ്രായേൽ ഇപ്പോഴും കടന്ന് വരകുകയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഓരോ ദിവസം ഇപ്പോഴും ടാങ്കുകൾ തകർക്കപ്പെടുന്നു. ഇപ്പോഴും ഇസ്രായേലിന് നേരെ ഗസയിൽ നിന്ന് മിസൈലുകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അതേ രീതി തന്നെ ആയിരിക്കുമോ ലബനാനിലേക്ക് ഒരു കരയുദ്ധവുമായി ഇസ്രയേൽ അല്ലെങ്കിൽ അമേരിക്ക കടന്നു ചെന്നാൽ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. പലരും പറയും ഇറാനൊക്കെ വീമ്പ് പറയുകയാണ്, ഹിസ്ബുള്ള വീമ്പ് പറയുകയാണ്, ഇറാഖിന്റെ കാര്യം അങ്ങനെ തന്നെയായിരുന്നു, സദ്ദാം അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്, പക്ഷെ എന്തായി ഇറാഖ് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ തിരിച്ചൊരു ചോദ്യം കൂടെയുണ്ട്, ഇസ്രയേലും അമേരിക്കയും ഒരുമിച്ച് ചേർന്നിട്ട് ഗസയിൽ എന്തായി? 6 ദിവസം കൊണ്ട് അറബ് രാഷ്ട്രങ്ങളിൽ പലതിനെയും കീഴടക്കിയ ഇസ്രയേൽ, അതല്ലെങ്കിൽ 1.5 മാസം കൊണ്ട് 1 മാസം കൊണ്ട് ഇറാഖ് പൂർണ്ണമായും കീഴടക്കിയ അമേരിക്ക ഗസയിൽ എന്തുകൊണ്ട് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഗസയിലുള്ള ഹമാസിന്റെ ടണലുകൾ തന്നെയാണ്. നേരെ മറിച്ച് ഇപ്പോൾ ഇറാഖിൽ യുദ്ധം ചെയ്ത പോലെ കരയിൽ, അതായത് ഭൂമിയുടെ മുകളിൽ നിന്ന് ഒരു സേന യുദ്ധത്തിന് വേണ്ടി നിൽക്കുകയാണെങ്കിൽ ഇവിടെ ഗസയിൽ എത്ര വലിയ സൈനിക ശക്തി ഈ ഗസയിലെ പോരാളികളുടെ അടുക്കലുണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നു ഇസ്രായേലിന് 4 ദിവസം പൂർണ്ണമായും ആവശ്യം വരികയില്ല ഈ ഗസയെ തുടച്ചു നീക്കാൻ. അതായത് അവിടെയുള്ള ഒരു ഹമാസിനെയും ബാക്കി വെക്കാതെ അവരെ എല്ലാം ശരിയാക്കി ഗസ കീഴടക്കാൻ ഇസ്രായേലിന് ഒരാഴ്ച വേണ്ടി വരില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അത്രയും ചെറിയ ഒരു പ്രദേശമാണ് ഗസ എന്നറിയപ്പെടുന്നത്. അതേസമയം ഇപ്പോൾ ഒരു വർഷമായിട്ടും ഒന്നുമായിട്ടില്ല, ഒരു സ്ഥലവും പൂർണ്ണമായി പിടിച്ചടക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല എന്നത് വസ്തുതയാണ് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ പറയുകയല്ലേ, ഇപ്പോഴും ഇസ്രയേൽ ആരംഭിച്ച ഭാഗത്തും ഇസ്രയേലിന്റെ സേന കടന്നു ചെല്ലുമ്പോൾ അവിടെ ടാങ്കുകൾ പൊട്ടുന്നു, അവർക്ക് നേരെ RPG ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ വലിയ സംഘടനകൾ ഉണ്ടാകുന്നു. ഇതെല്ലാം ഇവിടെ നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഗസയിലെ ദൗത്യം സൈനികപരമായി ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇനിയും 2 വർഷം നീണ്ടു നിന്നാലും ഇതേ അവസ്ഥ തുടരുമെന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ അവസാനം വരുന്ന വാർത്തകളൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഗസയിലെ ടണലുകളെക്കാൾ എത്രയോ ശക്തവും എത്രയോ വലിയ ടെക്നോളജികളും ഉപയോഗിച്ചിട്ടുള്ള ടണലുകളാണ് ഹിസ്ബുള്ള ലബനാനിലെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് അവരുടെ ഒരായുധമോ ആയുധ സ്റ്റോറേജോ തകർക്കാൻ അമേരിക്കക്കോ ഇസ്രയേലിനോ കഴിയില്ല. കാരണം എല്ലാം ഭൂമിക്കടിയിലാണ്. അതിൻ്റെ എല്ലാം പുറമെ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇറാൻ ഇസ്രയേലിന് നേരെ തിരിച്ചടിക്കുന്നു എന്ന രൂപത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇറാന്റെ സാഹചര്യം എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കുക. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും എന്താണ് ഇറാൻ. മാത്രമല്ല ഇറാൻ എന്തുകൊണ്ട് പഴയ ഇറാഖ് കീഴടക്കിയ അമേരിക്കയും ഇസ്രയേലും ചേർന്നാൽ ഇറാനെ ആകെ മറിച്ചിടും എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഈ ഗസ തന്നെ അവർക്ക് പാഠമാണ്. പക്ഷെ ഇനി ഇറാനിൽ എന്താണ്, ഏത് ടണലുകളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇറാൻ എന്ന് പറയുന്നത് ഭൂമിക്ക് മുകളിൽ കാണുന്ന സൈനിക ശക്തിയെക്കാളും വലിയ ശക്തി ഭൂമിക്ക് താഴെയാണ്. ഇറാന്റെ സംവിധാനങ്ങളും കാഴ്ചപ്പാടുകളുമാണ് യഥാർത്ഥത്തിൽ ഹൂത്തികൾക്കും അതുപോലെ ലബനാനിലുള്ളവർക്കും ഗസയിലുള്ള ആളുകൾക്കുമെല്ലാം ഈ ടണൽ സംവിധാനങ്ങൾ സജ്ജീകരിച്ചതും അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇറാന്റെ ഈ ടണലുകളെ കുറിച്ച് നമുക്കൊന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം.
ടണലിന്റെ ഉള്ളിലൂടെയാണ് യുദ്ധവിമാനങ്ങൾ സഞ്ചരിക്കുന്നത്. ഏകദേശം ഈ ടണല് ഒരു 500 മീറ്റർ താഴെയാണ് എന്നാണ് കണക്കാക്കുന്നത്. അതായത് അര കിലോമീറ്റർ എങ്കിലും താഴെയാണ് ഈ ടണലുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ മിസൈലുകളെല്ലാം ചീറിപ്പായുന്നത് ഭൂമിക്കടിയിൽ നിന്നാണ്. അതായത് മലയുടെ താഴ്ഭാഗങ്ങളിൽ നിന്നെല്ലാം ഭൂമിക്കുള്ളിൽ നിന്നാണ് മിസൈലുകൾ പുറത്തേക്ക് വരുന്നത്. കാരണം ടണലുകൾക്കുള്ളിലാണ് ഈ സംവിധാനം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ യുദ്ധവിമാനങ്ങൾ വരെ ചീറിപ്പായുന്നത് ടണലുകൾക്കുള്ളിലാണ്. അതായത് അതിന്റെ റൺവേ നിലനിൽക്കുന്നത് വരെ ടണലുകൾക്കുള്ളിലാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, സൈഡിലെല്ലാം നിലനിൽക്കുന്നത് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ഒരു എയർബേസ് തന്നെ ഭൂമിക്കടിയിലാണ്. മാത്രമല്ല, ഈ മിസൈലുകളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറികളും ഭൂമിക്കടിയിലാണ് എന്നതാണ് ഇറാൻ ഇപ്പോൾ നേടിയെടുത്ത ഏറ്റവും വലിയ വിജയം. മാത്രമല്ല, റെയിൽ പാളങ്ങൾ വളരെ വേഗത്തിൽ യുദ്ധ സംവിധാനങ്ങൾ, മിസൈലുകളെല്ലാം ആവശ്യമായ ഭാഗത്തേക്ക് എത്തിക്കാനുള്ള ട്രെയിൻ സംവിധാനങ്ങൾ ഈ ടണലുകൾക്കുള്ളിലുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അമേരിക്ക ഇവിടെ സൂചിപ്പിക്കുന്നത്, ഈ ടണലുകൾക്ക് കുറിച്ച് ഞങ്ങൾക്കറിയാം, സാറ്റലൈറ്റ് മുഖേന എവിടെയാണ് ടണലുകൾ ഉള്ളത് എന്ന് അവർ നിർമ്മിക്കുന്ന സമയത്ത് ഞങ്ങൾക്കറിയാൻ സാധിക്കും. പക്ഷെ അതിനെ തകർക്കാൻ വൻ ശക്തിയുള്ള ആയുധങ്ങൾ വേണം. അതായത് കൂടുതൽ ഭാരമുള്ള, ടൺ കണക്കിന് ഭാരമുള്ള ആയുധം വേണം. പക്ഷേ ആ ആയുധങ്ങളെ അവിടേക്ക് എത്തിക്കാൻ പറ്റിയ യുദ്ധവിമാനങ്ങൾ അല്ലെങ്കിൽ സംവിധാനം ഇല്ല എന്നാണ് അമേരിക്ക പറയുന്നത്. കാരണം അത്രയും കൂടുതൽ ഭാരമുള്ള യുദ്ധവിമാനങ്ങൾ, ഭാരം വഹിക്കാൻ സാധിക്കുന്ന യുദ്ധവിമാനങ്ങൾ വേണ്ടിവരും. നിലവിലുള്ള മിസൈലുകൾ അതിന് പര്യാപ്തമല്ല. 500 മീറ്റർ, അര കിലോമീറ്റർ താഴെയുള്ള ടണലുകളെ തകർക്കാൻ നിലവിലെ മിസൈലുകൾക്ക് സാധ്യമല്ല. ഒരാണവാക്രമണങ്ങൾ പോലും പരാജയപ്പെടും ഈ ടണലുകൾക്ക് മുന്നിൽ എന്ന് വസ്തുതയാണ്. കാരണം ആണവായുധം ഭൂമിക്കടിയിലുള്ള സംവിധാനങ്ങളെ തകർക്കാൻ അതിന് കഴിയില്ല. മാത്രമല്ല, ആണവാക്രമണം ഉണ്ടാകുമ്പോഴുള്ള സുരക്ഷ എന്നത് തന്നെ ഭൂമിക്കടിയിലാണ്. ഈ മിസൈലുകളും സംവിധാനങ്ങളും എല്ലാം നിലനിൽക്കുന്നത് ഭൂമിക്കടിയിലാണ്.
ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്രയേലിനെയും അമേരിക്കക്കുമൊക്കെ ഇസ്രയേലിനും അമേരിക്കക്കുമൊക്കെ വലിയ തലവേദന ഉണ്ടാക്കുന്ന കാര്യം. കാരണം ഇതിനെ തകർക്കാൻ ഇന്ന് സംവിധാനമില്ല. അതുകൊണ്ടാണ് ഗസയിലെ ഇസ്രായേലിന്റെ സൈനിക ഓപ്പറേഷൻ അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അതിനെതിരെയുള്ള ടെക്നോളജി നിലവിലില്ല എന്ന് തന്നെയാണ്. ബങ്കർ ബസ്റ്റർ മിസൈലുകൾക്കെല്ലാം ഭൂമിക്കടിയിൽ തകർക്കാൻ പറ്റുന്നതിന് ഒരു പരിധിയുണ്ട്. പക്ഷെ അതിലേറെ താഴെയുള്ള ഭാഗങ്ങൾ തകർക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇറാന്റെ ധാരാളം മിസൈൽ സ്റ്റോറേജുകൾ ഭൂമിക്കടിയിൽ നിലനിൽക്കുകയാണ്. അതേസമയം ഇനി ചിന്തിക്കേണ്ട മറ്റൊരു ഭാഗം, ഇറാൻ നാവിക രംഗത്ത് വലിയ ശക്തിയാണ്. അവരുടെ നാവിക സംവിധാനങ്ങൾ എന്തായാലും ഭൂമിക്കടിയിൽ എത്തിക്കാൻ കഴിയില്ലല്ലോ. അവിടെ എത്രമാത്രം ഏറ്റുമുട്ടാൻ അമേരിക്കക്കും അതുപോലെ ഇസ്രയേലിനും അല്ലെങ്കിൽ അമേരിക്കയുടെ സഖ്യകക്ഷികൾക്കും സാധിക്കുമെന്നത് അവിടെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ്. ഇവിടെയെല്ലാം നമുക്ക് കാണാൻ സാധിക്കും ഓരോ യുദ്ധവിമാനങ്ങൾ ഓരോ ഗ്യാപ്പിലും ഉണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് വലിയൊരു എയർബേസ് തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഈ ടണലുകളെ കുറിച്ച് പറയുമ്പോൾ ഇറാന്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളിലും പ്രധാനപ്പെട്ട എവിടെയെല്ലാം മുകളിൽ സൈനിക സംവിധാനങ്ങളുണ്ടോ അവിടെയെല്ലാം ഇറാന് താഴെയും സൈനിക സംവിധാനങ്ങൾ ഉണ്ട് എന്നാണ്. അതായത് മുകൾ ഭാഗത്ത് എയർബേസുകൾ ഉണ്ടെങ്കിൽ താഴെയും എയർബേസ് ഉണ്ട് എന്നാണ്. അതായത് എവിടെയുള്ള സൈനിക സംവിധാനങ്ങളെയും തകർക്കാൻ കഴിയില്ല. ഇനിയൊരു യുദ്ധവിമാനത്തിന്റെ റൺവേ പോലും തകർത്താൽ പിന്നീട് യുദ്ധവിമാനങ്ങൾ ഉയരുകയില്ല എന്ന ആശങ്ക ഇറാന് മുന്നിലില്ല. കാരണം ഭൂമിക്കടിയിലും നേരെ റൺവേകൾ, നേരെ പുറത്തേക്ക് കടക്കാൻ പറ്റിയ രൂപത്തിലുള്ള റൺവേകൾ സജ്ജമാണ്. വലിയ പർവ്വതങ്ങൾ തുരന്നുകൊണ്ട് ഇത്തരത്തിലുള്ള എയർബേസ് ഉണ്ടാക്കിയത് കൊണ്ട് നേരെ പർവ്വതത്തിന്റെ ഉള്ളിലുള്ള ടണലുകളിൽ നിന്ന് യുദ്ധവിമാനങ്ങൾക്ക് പാസ് ചെയ്ത് പുറത്തേക്കെത്തി പൊങ്ങാൻ സാധിക്കുമെന്നതാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇത് ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈലാണ് കാണിച്ചിട്ടുള്ളത്, ഫതഹ് എന്നറിയപ്പെടുന്ന ഹൈപ്പർസോണിക് മിസൈൽ. ആ മിസൈലിന് ഇസ്രയേലിലേക്ക് എത്താൻ മിനിറ്റുകൾ മാത്രം മതി. അതായത് ശബ്ദവേഗതയുടെ 5 ഇരട്ടിയിലധികം വേഗതയാണ് ഈ ഹൈപ്പർസോണിക് മിസൈലിനുള്ളത്.
ഈ സംവിധാനങ്ങൾ, ടണൽ സംവിധാനങ്ങൾ ഇറാനാണ് ഹൂത്തികൾക്കും അതുപോലെ ലെബനാനിലെ ഹിസ്ബുള്ളക്കും ഗസയിലുമൊക്കെ സജ്ജീകരിച്ചത് എങ്കിൽ ഇറാനകത്ത് എങ്ങനെയായിരിക്കും അവർ സജ്ജീകരിച്ചിട്ടുണ്ടാവുക എന്ന കാര്യം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ആ ഒരു കാര്യമാണ്. അതായത് അത്രയും അത് വളരെ വിശാലമായിരിക്കും, അത്രയും പുതിയ ടെക്നോളജികളും സംവിധാനങ്ങളും അതിൽ ഉപയോഗിച്ചിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, മിസൈലുകളൊന്നും പുറത്തേക്ക് അല്ലെങ്കിൽ മറ്റു രാഷ്ട്രത്തിന് നേരെ ഉപയോഗിക്കാൻ പുറഭാഗത്തേക്ക് മിസൈലുകൾ കൊണ്ടുവരേണ്ട സാഹചര്യമില്ല. ഭൂമിക്കടിയിൽ നിന്ന് അവരുടെ ടണലുകൾക്കുള്ളിൽ നിന്ന് തന്നെ ആ സംവിധാനം അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ ഉപയോഗിക്കാൻ സാധിക്കുമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇസ്രയേലും അമേരിക്കയും പരാജയപ്പെടുന്നത് ഇവിടെ ഇറാഖിൽ യുദ്ധം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ 6 ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രയേൽ മറ്റു അറബ് രാഷ്ട്രങ്ങളെ കീഴടക്കുമ്പോൾ, അതായത് അറബ് രാഷ്ട്രങ്ങളെ കീഴടക്കിയത് അവിടെയൊന്നും ഇസ്രയേൽ എന്ന് പറയാൻ കഴിയില്ല. അമേരിക്കയുടെ പൂർണ്ണ സപ്പോർട്ടോടുകൂടെ, യൂറോപ്പിന്റെ സപ്പോർട്ടോടുകൂടെ അങ്ങനെ ഒരു നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ അത്തരം ഒരു നീക്കം ഇപ്പോൾ എന്തുകൊണ്ട് നടത്താൻ സാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഈ ടണൽ സംവിധാനം തന്നെയാണ്. യുദ്ധത്തിലെ ഏറ്റവും വലിയ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള കാര്യം തന്നെയാണ് ഇറാൻ ഇവിടെയൊക്കെ സംവിധാനിച്ചു വെച്ചിട്ടുള്ളത്. ഈ ടണലുകളുടെ ഒന്നും രഹസ്യങ്ങൾ പോലും ഇപ്പോഴും ഇസ്രയേലിനും അമേരിക്കക്കും മനസ്സിലാക്കാൻ പോലും സാധിച്ചിട്ടില്ല. ടണലുകളിൽ വെള്ളം നിറക്കാൻ സാധിക്കുന്നില്ല, ഏതെങ്കിലും രൂപത്തിലുള്ള വിഷവാതകം നടക്കാൻ അവിടെ സാധ്യമാകുന്നില്ല. മാത്രമല്ല, അവരുടെ ഇന്ന് നിലവിലുള്ള ഒരു ടെക്നോളജിയും അവിടെ വിജയിക്കുന്നില്ല എന്ന് തന്നെയാണ് പ്രധാനം. കാരണം അതിനെയെല്ലാം മറികടക്കാൻ പറ്റിയ രൂപത്തിലുള്ള സംവിധാനങ്ങളാണ് ഈ ടണലുകൾക്കുള്ളിൽ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് വന്ന ഒരു വാർത്തയനുസരിച്ച് ലെബനാനിലെ ഹിസ്ബുള്ളയുടെ ടണലുകൾ തന്നെയാണ് ഇസ്രയേലിനെ ലെബനാനെതിരെ ഒരു സൈനിക നടപടി, ഒരു ഓപ്പറേഷൻ നടത്താൻ ഇസ്രയേലിനെ വല്ലാത്ത രീതിയിൽ പിന്നോട്ട് വലിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം ടണലുകൾ തന്നെയാണ് എന്നതാണ്. കാരണം അവരുടെ ടണലുകൾ സംവിധാനങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഫുട്ടേജ് അവർ പുറത്തു വിട്ടിട്ടുണ്ട്. അത് കണ്ടാൽ തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോകും, അത്രയും അത് ഭദ്രമാണ്. മാത്രമല്ല, അത് തന്നെ ഇസ്രയേലിന്റെ ഉള്ളിലേക്ക് ഉണ്ടോ എന്ന കാര്യമാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ മുന്നിൽ വലിയ ആശങ്കയുള്ള കാര്യം. ആ രൂപത്തിൽ ഒരു സൈനിക നടപടി, ഗ്രൗണ്ട് ഫോഴ്സ് ഇസ്രയേലിന്റെ ഉള്ളിലേക്ക് എത്തുമോ എന്ന ആശങ്കയും നിലവിലുണ്ട്. യഹ്യ സിൻവാർ പറഞ്ഞത് ഇസ്രയേലിനകത്ത് ഞങ്ങളുടെ 10,000 പോരാളികൾ ഉണ്ട് എന്നാണ്. യഥാർത്ഥത്തിൽ ഇതെല്ലാം ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഇതൊക്കെ വലിയൊരു ചോദ്യചിഹ്നമാണ്. എവിടെ നിലനിൽക്കുന്നു, എങ്ങനെ അവർ അകത്തേക്ക് കയറി, ഇതൊക്കെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ്. പക്ഷെ അതെല്ലാം മറഞ്ഞു കിടക്കുന്ന, അതായത് ഇസ്രയേലിന്റെയോ അമേരിക്കയോ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത അതീവ രഹസ്യമായി നിലനിൽക്കുന്നു എന്നതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രതിസന്ധിയായി അമേരിക്കക്കും ഇസ്രയേലിനും മുന്നിലുള്ളത്.